Empuraan cinema വിഷയത്തിൽ ഇടതുപക്ഷ അംഗങ്ങൾ സന്തോഷ്, ശിവദാസൻ, റഹീം, ജോസ് കെ മാണി ഞങ്ങളെല്ലാം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താനുള്ള സംഘടിതമായ ശ്രമം, അതും ഈ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടെ, അതിനെതിരെ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രമേയത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ എഴുതി കൊടുത്തു. അടിയന്തരമായി ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കേരളത്തിലെ മാത്രം വിഷയമല്ല, ഭരണഘടന വിഭാവനം ചെയ്യുന്ന freedom of speech and expression.
ഉളുപ്പുണ്ടോ ബ്രിട്ടാസ് എനക്കൊക്കെ? സത്യം പറയാം, എന്തെങ്കിലും ഉളുപ്പുണ്ടോ? ആ TP ചന്ദ്രശേഖരന്റെ സിനിമ, അതായത് നിങ്ങൾക്കെതിരെ വന്നൊരു സിനിമ ഇവിടെ തിയേറ്ററിൽ ഓടാൻ നിങ്ങൾ സമ്മതിച്ചില്ല. അതിന്റെ സംവിധായകനെ നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തിയതാ. ഇവിടെ തിയേറ്ററുകൾ നിങ്ങൾ നേരിട്ട് പോയിട്ട് ഭീഷണിപ്പെടുത്തിയ ആ പടം ഇവിടെ ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം അന്ന് എന്തേ അട്ടത്ത് വെച്ചിരുന്ന നീയൊക്കെ? അന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഒന്നും ഉണ്ടായിരുന്നില്ലയോ? നരേന്ദ്രമോദി ഭരണത്തിൽ കയറി വന്നതിന് ശേഷമാണോ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായത്? അങ്ങനെയാണെങ്കിൽ അത് സമ്മതിക്കണം. എന്നിട്ട് നിങ്ങൾ വലിയ വർത്താനം പറയുന്നു, ആവിഷ്കാരം എമ്പുരാനെ ഞങ്ങൾ തടുക്കുക. എടോ, ഞങ്ങൾ ഇന്നും ആണുങ്ങളെ പോലെ പറയുന്നുണ്ടോ? ഒരു BJPക്കാരും തിയേറ്ററിൽ ആൾ കയറണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഒരു BJPക്കാരും പറഞ്ഞിട്ടില്ല, ഒരു RSSകാരും പറഞ്ഞിട്ടില്ല, തിയേറ്ററിൽ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ആ സിനിമയിൽ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യണം, അത് സാമുദായിക പ്രശ്നമുണ്ടാക്കാനുള്ള വകുപ്പുണ്ട്. നല്ല രീതിയിൽ ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ മറ്റുള്ളവരുടെ ഉള്ളിൽ വെറുപ്പുകൾ ഉണ്ടാക്കാതിരിക്കുക, അതൊരു സാമുദായിക കലാപമായിരുന്നു, അത് ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക, അതൊരു നാടിന് നല്ലതല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത് കട്ട് ചെയ്യണമെന്ന്. അല്ലാണ്ട് തിയേറ്ററിൽ ആൾ പോകരുത്, അല്ലെങ്കിൽ തിയേറ്റർ ബഹിഷ്കരിക്കണം, സിനിമ ഓടിക്കില്ല എന്നൊന്നും ഒരാളും, ഞാനടക്കമുള്ള ഒരാളും പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്, അതൊരു വലിയ ബിസിനസ്സായിരുന്നു, കോടികൾ നഷ്ടം വരുന്ന ബിസിനസ്. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നാടിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനം അത് കട്ട് ചെയ്ത് ഒഴിവാക്കണം, ശരിയല്ലേ? എടോ, ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് നീയും ഞാനും എൻ്റെ അച്ഛനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ കലാപങ്ങളുണ്ട്. എത്രയോ ആളുകൾ കലാപത്തിൽ മരിച്ചതാണ്. ആ കലാപം നിന്നത് നരേന്ദ്രമോദി ഭരിക്കുന്ന ആ സമയത്ത് ആ കലാപത്തോടു കൂടി നിന്നതാ. പിന്നെ അവിടെ ഒരാളും വാളും കത്തിയെടുക്കാൻ പോയിട്ടില്ല. കാരണം എന്താണ്, ഇച്ഛാശക്തിയുള്ളൊരു നേതാവ് അവിടെ വന്നു. അതിനുശേഷം പിന്നെ ഒരാളും ആയുധം എടുത്തിട്ടില്ല. ഹിന്ദുവും എടുത്തിട്ടില്ല, ക്രൈസ്തവനും എടുത്തിട്ടില്ല, മുസൽമാനും എടുത്തിട്ടില്ല. അതിനു മുമ്പ് ഈ പറയുന്ന ഗുജറാത്തിൽ എത്രത്തോളം കലാപങ്ങൾ നേരിട്ടതാണെന്നറിയോ? എത്രത്തോളം ആ കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന സമയത്ത് എത്രത്തോളം ഈ പറയുന്ന ഗുജറാത്തിൽ ഈ പറയുന്ന കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നരകതുല്യമായിരുന്നു ഗുജറാത്ത്. ആ ഗുജറാത്തിനെ ഗുജറാത്താക്കി മാറ്റി മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമാക്കി മാറ്റിയത് നരേന്ദ്രമോദിയാണ്.
അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ആ ഒരു കലാപത്തോടു കൂടി അത് നിന്നു. പിന്നെ അവിടെ ഉണ്ടായിട്ടില്ല. പിന്നീട് മൂപ്പരാണ് അവിടെ ഭരിച്ചത്. ഒരാളും ആയുധെടുത്തിട്ടില്ല, ഒരാളും കല്ലെടുത്തിട്ടില്ല, ഒരാളും ഒരു മതത്തിനും കുറ്റം പറയാൻ പോയിട്ടില്ല, ഒരു പള്ളിയും പൊളിക്കാൻ പോയിട്ടില്ല, ഒരു അമ്പലവും പൊളിക്കാൻ പോയിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. കാരണം ആണൊരുത്തനാണ് അവിടെ ഭരിക്കണമെന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് ഹിന്ദുവിനുണ്ടായിരുന്നു, മുസൽമാനുണ്ടായിരുന്നു. ഈ പറഞ്ഞ കലാപത്തിൽ എത്രയോ ഹിന്ദുക്കളെ ഈ പറയുന്ന സ്ത്രീകളെ ശല്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ കലാപത്തിന്റെ പേരിൽ സ്ത്രീകളെ മോശമായി പെരുമാറുന്നു എന്ന് പറഞ്ഞവരെ വെടിവെച്ചാ വന്നത്. അത് ആ മനുഷ്യനായതുകൊണ്ടാണ്. ബ്രിട്ടാസിനോട് പറയാനുള്ളത്, ഈ ഊളത്തരം വിളിച്ചു പറയുമ്പോൾ നാണം എന്നൊരു സാധനം വേണം. ഇവിടെ ഒരുത്തൻ രാവും പകലും കഷ്ടപ്പെട്ട് ഈ പറയുന്ന TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് സിനിമ എടുത്തപ്പോൾ ആ സിനിമ പ്രദർശിപ്പിക്കാൻ വിട്ടില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം അടുപ്പ് കയറ്റി വെച്ച് നീയൊക്കെ. എന്നിട്ട് ഇന്ന് വന്നിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത് എന്താ കാര്യം? ഈ പറയുന്ന മുസ്ലിങ്ങൾക്ക് സുഖം കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഈ ഡയലോഗ് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആ പാവങ്ങൾ വോട്ട് ബാങ്കുള്ളവരാണല്ലോ, അവന്മാരെ പറ്റിച്ച് അടുത്ത വോട്ട് നിന്റെ കണ്ണാക്കിൽ കിട്ടണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ആ മനുഷ്യന്മാരെങ്ങനെ പറ്റിച്ച് തിന്നാതോ? വല്ലതും ചെയ്തു കൊടുക്കുക നിങ്ങൾക്ക്, എന്നിട്ട് തിന്ന്. അല്ലാണ്ട് ഈ മുസ്ലിങ്ങൾ എവിടെയെങ്കിലും പറയുമ്പോൾ തന്നെ ചാടി പൊക്കി തുണി പൊക്കി വരികയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ വരുമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യത ഉണ്ടാവണം. നീ പറയുന്ന TP ചന്ദ്രശേഖരന്റെ സിനിമ വന്നപ്പോൾ ബഹിഷ്കരിച്ചവരാണ്, തിയേറ്ററിലോട്ടാൻ സമ്മതിക്കാത്തവരാണ്, തിയേറ്റർ കത്തിക്കുമെന്ന് പറഞ്ഞവരാണ്. ആ നിങ്ങളാണോ എമ്പുരാനിലെ ചില സീനുകൾ വെട്ടിമാറ്റണമെന്ന് പറഞ്ഞ BJP നോക്കി കൊഞ്ഞനം കുത്തുന്നത്? കേരളത്തിൽ ഈ വിദ്യാഭ്യാസം ഈ സമ്പൂർണ്ണ സാക്ഷരതയൊക്കെ കുറവുള്ളതുകൊണ്ടേ നിങ്ങളെ പരിപാടി നടക്കും. ഇത് വേറെ വല്ലയിടത്താണെങ്കിൽ ആൾക്കാരതിന് മറുപടി തരും. ഇവിടെ അതിനെ പറ്റി ആൺകുട്ടികളില്ലാണ്ടായി പോയി, എല്ലാം ഒരുമാതിരി രാഷ്ട്രീയ അടിമകളായി പോയി. അതിൻ്റെ പ്രശ്നമാണ്. ഇല്ലെങ്കിൽ ഈ ഡയലോഗൊന്നും എവിടെ നിന്നും അടിക്കൂല ആരും. മനസ്സിലായ? അപ്പൊ TP ചന്ദ്രശേഖരനെ മറക്കേണ്ട ഒരാളല്ല. അപ്പൊ ആ സിനിമ ഇന്നും പെട്ടി കിടക്കാം, നമുക്ക് വീണ്ടും റിലീസ് ചെയ്യിപ്പിക്കാം. അതല്ല ചെയ്യേണ്ടത്. നമുക്ക് അങ്ങോട്ട് അതിനുള്ളൊരു പ്ലാൻ ഉണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ അങ്ങനെ ഈ CPM-ന്റെ അടുപ്പ് കയറ്റി പോയ്ക്കണ്ട. നിങ്ങൾക്ക് തോന്നുന്നവരെ മാത്രം വേവിച്ചെടുക്കുക, നിങ്ങൾക്ക് വേണ്ടാത്തവരെ തീൻ്റെ ഉള്ളിൽ ഇടുക എന്ന് പറഞ്ഞാൽ ആ പരിപാടി ശരിയല്ല. അതൊരു മാതിരി ഡബിൾ ഡാഡി സിൻഡ്രാണ്. അത് ശരിയല്ല, അത് തെറ്റാണ്, ആ തെറ്റായ നയമാണ്. എമ്പുരാൻ ഇന്നും പറയുന്നു, ഞാനടക്കമുള്ള സോഷ്യൽ മീഡിയ പ്രതികരിച്ച ഒരാളും എമ്പുരാൻ തിയേറ്ററിൽ പോയി കാണരുത്, എമ്പുരാൻ തിയേറ്ററിൽ ഓട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. വേണേൽ ചെക്ക് ചെയ്യാം, എവിടെയും പറഞ്ഞിട്ടില്ല. അതിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഭിന്നിപ്പ് അത് മുന്നിൽ കണ്ടുകൊണ്ട് ചില സീനുകൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ശരിയാണ്, പുതിയ തലമുറയ്ക്ക് ഗുജറാത്ത് കലാപം എന്താണെന്ന് അറിയില്ല. ഇവിടെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഈ ഭൂമിയിൽ ഈ സിനിമയുടെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്, തമ്മിൽ തമ്മിലൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അത് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ കാണിച്ചു കൊടുക്കണമായിരുന്നു. ഇതൊരു ഭാഗത്ത് മാത്രം ന്യായം കാണുകയും മറുഭാഗത്ത് മാത്രം അന്യായം കാണുകയും ചെയ്യുന്നത് ഒരു ശരിയായ നടപടിയല്ലല്ലോ. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ? അതെല്ലാം കാണിക്കുകയായിരുന്നെങ്കിൽ ഇവിടുത്തെ ആളുകൾക്കത് പ്രശ്നമല്ലായിരുന്നു. അല്ലെങ്കിൽ പുതുതലമുറയിലെ കുട്ടികൾ കാണുമ്പോഴും ആ ഇത് അവർ തമ്മിൽ അന്നുണ്ടായൊരു പ്രശ്നമാണ് എന്ന് പറഞ്ഞു ഒതുക്കിയാണ്. ഇതിപ്പോൾ അങ്ങനെയാണോ? ഒരു ഹിന്ദു പോയിട്ടൊരു മുസ്ലിം പെണ്ണിൻ്റെ ഗർഭിണിയായിട്ടുള്ള പെണ്ണിനെ ബലാത്സംഗം ചെയ്യുന്നു, അത് അച്ഛൻ്റെ അമ്മയുടെ കൺമുമ്പിലിട്ട് എന്ന് പറയുമ്പോൾ അത് നല്ലൊരു മെസ്സേജാണോ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നത്? അപ്പം നിങ്ങൾക്ക് ഈ ഭൂമി എന്നും കലാഭൂമി ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ എനിക്കറിയാം. അതാണ് പറയണത്. അതിനു വേണ്ടി ഇവിടുത്തെ ആളുകൾ തയ്യാറാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. പിന്നെ ഇത്രയും വീഡിയോ ഞാൻ ഇതിൻ്റെ പേരിൽ ചെയ്തത് എന്തിനാണെന്നറിയോ? ഇതുപോലത്തെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ഈ സമൂഹത്തിലുണ്ടാവുന്ന ചർച്ച ഇങ്ങനെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയൊരു സംവിധായകരും അതിന് തയ്യാറാവരുത്. ഈ എമ്പുരാൻ വന്നതിന് ശേഷം നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്ക്, മുസ്ലിങ്ങളും ഹിന്ദുക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാണ്. മനസ്സിലായോ? ഹിന്ദുക്കൾ പറയും ഞങ്ങൾ സുഡാപ്പികളെയാണ് പറയുന്നത്, മുസ്ലിങ്ങളല്ല എന്ന് പറയും. മുസ്ലിങ്ങൾ പറയും ഞങ്ങൾ സംഘികളെയാണ് പറയണത്, ഹിന്ദുക്കളെയല്ല എന്ന് പറയും. ഇത് രണ്ടുപേരും പറയണത് ആരെയാണെന്നുള്ളത് നന്നായിട്ട് അറിയാലോ. അപ്പം അതാണ് ഈ ജാതി വാണപ്പടങ്ങൾ വന്നാലുള്ള ഗുണം. ഈ നാടിൻ്റെ സമാധാന അന്തരീക്ഷം അങ്ങോട്ട് തകരും, വേറൊരു കുഴപ്പമില്ല. അതറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കുറച്ച് ദിവസമായിട്ട് ഞാൻ അതിൻ്റെ പിറകെ എന്നെ കൊണ്ട് കഴിയണ പോലെ ഈ പറയുന്ന സിനിമകൾ വന്നു കഴിഞ്ഞാൽ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടി അത്രയും വീഡിയോ ഒക്കെ ചെയ്തത്. ഇനിയെങ്കിലും ബോധം ഉണ്ടാവട്ടെ ഇവിടുത്തെ സംവിധായകന്മാർക്ക്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ കൊണ്ടുപോയി വീണ്ടും വീണ്ടും കനൽ കോരിയിടുകയല്ല ചെയ്യേണ്ടത് ഒരാളും. അത് നാടിനോട് യാതൊരു തരത്തിലും ഉത്തരവാദിത്തമില്ലാത്ത കഴുതകൾ ചെയ്യുന്ന പരിപാടിയാണ്. അതാണ് പൃഥ്വിരാജും ചെയ്തിട്ടുള്ളത്. അവന് വേണ്ടത് അവൻ്റെ ലാഭം മാത്രമായിരുന്നു. അതവൻ കൃത്യമായിട്ട് ചെയ്തു, that's all. പക്ഷെ ആ നാടിനുണ്ടാകുന്ന വിപത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് അത് ഇവരാരും ചിന്തിക്കുന്ന. ആവിഷ്കാര സ്വാതന്ത്ര്യം അമ്മയുടെ തേങ്ങ നായരെന്ന് പറഞ്ഞിട്ട് അത് ഒരു കൂട്ടർക്ക് മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം, മറ്റുള്ളവർക്ക് അത് പാടില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല ബ്രിട്ടാസേ, ഇതൊന്നും ശരിയല്ല. കുറച്ച് വിവരം വിദ്യാഭ്യാസം ഉള്ളവരല്ലേ നിങ്ങളൊക്കെ.